പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയോട് പറയുന്ന ജലജ, ഓഫീസിലൊരു തിരിമറി നടത്തിയാൽ തീരും അവളുടെ സാമർഥ്യം, പിന്നെ ആദർശും അവളും തമ്മിൽ തെറ്റിക്കോളും. അതുപോരെ ഏട്ടത്തി നമുക്ക്, എന്തായാലും ഞാൻ അബിയോട് പറഞ്ഞിട്ടുണ്ട്, അബി വേണ്ടത് ചെയ്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനി മനസ്സില്ല മനസ്സോടെ എല്ലാത്തിനും സമ്മതം മൂളുന്നുണ്ട്. പിന്നീട് അബി ജ്വല്ലറിയിൽ നിന്ന് ഒരു വലിയ മാല എടുത്തിട്ട് നയനയുടെ ബാഗിൽ വയ്ക്കുന്നൊരു ഭാഗമുണ്ട്. എന്തായാലും അതിന് ശേഷം അബി പോയെങ്കിലും നയന അത് കണ്ടുപിടിക്കുന്നുണ്ട്. നയന നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ആരോ ചതിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. എന്തായാലും മാല അവിടെ നിന്നെടുത്ത് മാറ്റുന്നൊക്കെ ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ദേഷ്യത്തോടെയും അതുപോലെ തന്നെ ഗൗരവത്തോടെയൊക്കെ നയനയുടെ അടുത്തേക്ക് വരുന്നതും നയന ടെൻഷനോടെ നിൽക്കുന്നൊരു ഭാഗം കൂടിയാണ് കാണിക്കുന്നത്. എന്തായാലും നയനനെയും ആദർശിനെയും തെറ്റിക്കാൻ വേണ്ടി അത് ചെയ്തത് ജലജയും അഭിയും എന്നുള്ള കാര്യം ദേവയാനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നയന പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെടുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.